സങ്കീർത്തനങ്ങൾ എഴുപത്തി ആറാം അധ്യായം ജേതാവായ ദൈവം ദൈവം യൂതായിൽ പ്രസിദ്ധനാണ് ഇസ്രായേലിൽ അവിടുത്തെ നാമം മഹനീയവുമാണ് അവിടുത്തെ നിവാസം സാലിമിലും വാസസ്ഥലം സിയോനിൽ സ്ഥാപിച്ചിരിക്കുന്നു അവിടെ വെച്ച് അവിടുന്ന് മിന്നൽ പോലെ പായുന്ന അസ്ത്രങ്ങളും പരിചയും വാളും എല്ലാ ആയുധങ്ങളും തകർത്തു കളഞ്ഞു അങ്ങ് മഹത്വപൂർണനാകുന്നു ശാശ്വത ശൈലങ്ങളെക്കാൾ അങ്ങ് പ്രതാപവാനാണ് ധീരരുടെ കൊള്ള മുതൽ അവരിൽ നിന്ന് കവർന്നെടുക്കുന്നു അവർ നിദ്രയിലാണ്ടു യോദ്ധാക്കൾക്ക് കൈ ഉയർത്താൻ കഴിയാതെ പോയി യാക്കോബിന്റെ ദൈവമേ അങ്ങ് ശാസിച്ചപ്പോൾ കുതിരയും കുതിരക്കാരനും നടുങ്ങി നിലം പതിച്ചു അങ്ങ് ഭീതിതനാണ് അങ്ങയുടെ കോപം ജലിച്ചാൽ പിന്നെ ആർക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ കഴിയും ആകാശത്തിൽ നിന്ന് വിധി പ്രസ്താവിച്ചു നീതി സ്ഥാപിക്കാൻ ഭൂമിയിലെ എല്ലാ പീഡിതരെയും രക്ഷിക്കാൻ അവിടുന്ന് എഴുന്നേറ്റപ്പോൾ ഭൂമി ഭയന്ന് സ്തംഭിച്ചു പോയി മനുഷ്യന്റെ ക്രോധം പോലും അങ്ങക്ക് സ്തുതിയായി പരിണമിക്കും അതിൽ നിന്ന് രക്ഷപ്പെടുന്നവർ അങ്ങയുടെ ചുറ്റും ചേർന്ന് നിൽക്കും നിങ്ങളുടെ ദയമായ കർത്താവിന് നേർച്ചകൾ നേരുകയും അവ നിറവേറ്റുകയും ചെയ്യുവിൻ ചുറ്റുമുള്ളവർ ഭീതിതനായ അവിടത്തേക്ക് കാഴ്ചകൾ കൊണ്ടുവരട്ടെ അവിടുന്ന് പ്രഭുക്കന്മാരുടെ പ്രാണിനെ ഛേദിച്ചു കളയി ഭൂമിയിലെ രാജാക്കന്മാർക്ക് അവിടുന്ന് ഭയകാരണമാണ്